ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തലവൂർ അമ്പലത്തിലെ പൊങ്കാലയും അതിൻ്റെ വിശേഷങ്ങളുമാണ്. അപ്പോൾ ഇന്ന് പൊങ്കാല ഇടുന്ന ദിവസം ഇന്ന് രാവിലെ ഭയങ്കര മഴയായിരുന്നു. നമ്മുടെ വീട്ടിലൊന്നും കറണ്ടില്ല കേട്ടോ. കറണ്ട് മഴ കാരണമാണോ എന്താണെന്നറിയത്തില്ല. മൂന്ന് മണി മുതൽ കറണ്ട് പോകും, വീണ്ടും ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വരും, വീണ്ടും പോകും, വീണ്ടും ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വരും. അങ്ങനെ കറണ്ട് പോയും വന്ന് നിൽക്കുകയാണ്. അപ്പോഴത്തേനും അമ്പലത്തിലേക്ക് പൊങ്കാല സമയം പറഞ്ഞേക്കുന്നത് ഏഴ് മണിക്കാണ്. അതിൻ്റെ കൂടെ നല്ല മഴയുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് റെഡിയാവാമെന്ന് പറഞ്ഞ് എഴുന്നേറ്റ് ഒരു നാലര ആയപ്പോഴത്തേനേ എഴുന്നേറ്റ്. കാരണം കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. എഴുന്നേറ്റ് മഴയൊക്കെ ആയതുകൊണ്ട് എഴുന്നേക്കണ്ടേ, പിന്നെ കിടന്നു പോയാൽ ഉറങ്ങിപ്പോകുമെന്നും പറഞ്ഞ് എഴുന്നേറ്റിരിക്കുവാ. പക്ഷെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് വീണ്ടും കറണ്ട് വന്ന് വീണ്ടും കറണ്ട് പോക്ക്, ഇത് തന്നെയായിരുന്നു. പിന്നെ രാവിലെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞൊരു ആറര ആറേ മുക്കാലൊക്കെ ആയപ്പോഴത്തേന് മഴ നല്ലതായിട്ട് തോന്നുന്നു. അപ്പം ഞാനും കുട്ടുവും കുഞ്ഞും മാത്രമായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങാത്തത്. മഴ തോരട്ടെന്നും പറഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേന് ഇത്രയും ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ പൊങ്കാല ടയർ സ്ഥലത്ത്. നമ്മളൊരു ഏഴിന് ഒരു പതിനഞ്ച് മിനിറ്റ് ഉള്ളപ്പോഴത്തേന് എത്തിയിട്ടുണ്ട്. മഴയായതുകൊണ്ട് കുട്ടൂനെയും കുഞ്ഞുവിനെയും നനച്ച് പനി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങാഞ്ഞത്. അപ്പോഴത്തേന് പിന്നെ ഒരു ആറ് നാൽപ്പത്തഞ്ച് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഇറങ്ങി എത്തിയപ്പോഴത്തേന് ഇത്രയും ആൾക്കാരെത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗണപതി ഒരുക്കൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ അപ്പോഴത്തേനും മഴ കംപ്ലീറ്റ് ആയിട്ട് തോർന്നിട്ടുണ്ട്. പിന്നെ മഴയേ ഇല്ലായിരുന്നു. അമ്മയുടെ പൊങ്കാലയ്ക്ക് തീ കൊടുത്തിട്ട് തീയും പിന്നെ കഴിയുന്നത് വരെ മഴ പെയ്തിട്ടില്ലായിരുന്നു.
അടിസ്ഥാനത്തിൽ ബഹുമാന്യ ബഹുമാന്യരായ എല്ലാ ഭക്തജനങ്ങളും ആ കാര്യം
പിന്നെ ഏഴുമണി ആയപ്പോഴത്തേന് പൊങ്കാല ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയൊക്കെ നിങ്ങൾ വീഡിയോയിലൂടെ കണ്ടോളൂ.
നമ്മുടെ പ്രതിഷ്ഠാ വാർഷിക ദിനമായ ഫെബ്രുവരി മൂന്ന് മകരം ഇരുപത്തൊന്ന് തിങ്കളാഴ്ചയാണ്. ആ ദിവസം വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം നമ്മുടെ ക്ഷേത്ര സന്നിധിയിൽ നിന്നും വലിയ ഒരു മഹോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന വലിയ എഴുന്നള്ളത്തോടുകൂടി മൂലക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ആ മൂലക്ഷേത്രത്തിൽ വെച്ച് കുരിശ് മഹോത്സവം.
അത് കഴിഞ്ഞുണ്ടല്ലോ പൊങ്കാലയെല്ലാം തയ്യാറാക്കി വെച്ചിട്ട് നമ്മൾ അമ്പലത്തിൽ കയറി തൊഴാനായിട്ട് കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അന്നേരം അമ്പലത്തിൽ തൊഴുതിട്ട് ഇറങ്ങിയപ്പോഴത്തേന് അവിടെ അനൗൺസ് ചെയ്തു, പിന്നെ ഇതുപോലെ പൊങ്കാല നിവേദിക്കാൻ പോവാന്നും പറഞ്ഞിട്ട്. അപ്പോഴത്തേന് ഇനി മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ നേരത്തെ തന്നെ അത് കഴിയാനായിട്ട് അനൗൺസ് ചെയ്തപ്പോഴത്തേന് തന്നെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് പെട്ടെന്ന് തൊഴുതിട്ട് ഇറങ്ങി. അപ്പോഴത്തേന് അവിടെ പണ്ടാര അടുപ്പിൽ പായസം തയ്യാറാക്കിയതിൽ പൊങ്കാല തയ്യാറാക്കിയതിൽ അവർ നിവേദിക്കാനായിട്ട് തിരുമേനിയൊക്കെ എത്തിയിട്ടുണ്ട്.
തലവൂരമ്മയുടെ തിരുസന്നിധിയിൽ നടക്കുന്ന ഭക്തി നിർഭരമായ പൊങ്കാലയുടെ നൈവേദ്യ സമർപ്പണം ആരംഭിക്കുകയാണ്.
ഇപ്പോൾ കുട്ടൂനെയും കുഞ്ഞിനെയും വിളിച്ചിട്ട് ഞാൻ പോവാനായിട്ട് അങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേന് നിവേദിക്കുന്ന കണ്ടുകൊണ്ട് അവിടെ നിന്ന് കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്.
പൊങ്കാലയുടെ നൈവേദ്യ സമർപ്പണം ആരംഭിക്കുകയാണ്.
ഭയങ്കര ആളെല്ലാം വന്ന് കൂടി നിൽക്കുമായിരുന്നു അത് കാണാനായിട്ട്. അങ്ങനെ പൊങ്കാലയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിവേദിക്കുന്നതിന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.